പ്രിയപ്പെട്ടവരെ നമസ്കാരമുണ്ടേ. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ട് വരുന്ന വീഡിയോകളിൽ ഒന്ന് ഏറ്റവും കൂടുതലുള്ളൊരു ആവശ്യമായിട്ട് പുറത്തുനിന്നുള്ള കോളുകൾ വരുമ്പോൾ NRI സുഹൃത്തുക്കളും മറ്റ് ജില്ലകളിൽ നിന്നൊക്കെ വരുന്ന കോളുകളിൽ ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളൊരു സംഭവം, ഞങ്ങൾക്ക് വയനാട്ടിൽ വരുമ്പം ഫാമിലിയായിട്ട് നിൽക്കാൻ പറ്റിയ ഒരു ചെറിയൊരു വീട്, ഒരു സേഫ്റ്റി ഉള്ളൊരു സ്ഥലം, വയനാടിൻ്റെ കാലാവസ്ഥയൊക്കെ ശരിക്ക് ആസ്വദിക്കാൻ പറ്റിയ തണുപ്പും മഞ്ഞൊക്കെ ഉള്ള നല്ലൊരു സ്ഥലം, വെള്ളം കിട്ടണം, വഴി വണ്ടി സുഖമായിട്ട് എത്തണം, അങ്ങനെയുള്ള എല്ലാ സൗകര്യവും ഒത്തിണങ്ങിയ ചെറിയൊരു ബഡ്ജറ്റിലുള്ള സംഭവം ഉണ്ടെങ്കിൽ അറിയിക്കണം എന്നുള്ള കോളാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. അതിന് പറ്റിയ ഒരു സംഭവം, അതായത് നമ്മളിപ്പോൾ വീഡിയോ കാണുന്ന ഒരു ചെറിയൊരു ഓടിട്ട വീടും 22 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. അതും സുൽത്താൻ ബത്തേരി കൽപ്പറ്റ ദേശീയപാതയിൽ നിന്ന് ജസ്റ്റ് ഒരു 700 മീറ്റർ ദൂരം. ഇത് നമ്മൾ ആ നെറ്റിട്ട നമ്മളെ പ്രോപ്പർട്ടി നെറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കി സേഫ്റ്റിയാക്കി വെച്ചിട്ടുണ്ട്. മറ്റ് പാരിസ്ഥിതിക പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ ഒരു സേഫ്റ്റി ഏരിയ എന്ന കാമാൻ കോയറ്റാണ്. നല്ല മലനിരകളുടെ ഭംഗിയൊക്കെ ആയിട്ട് നല്ല സൂപ്പർ ഒരു സ്ഥലം. അപ്പം നമ്മൾ ഈ നെറ്റിൻ്റെ ഉള്ളിൽ കാണുന്ന ആ നീല പെയിൻ്റ് അടിച്ച കൊച്ചു ഓടിട്ട വീടും 22 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ചുറ്റും മുളകളൊക്കെ നട്ടിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതേപോലെ കുറച്ച് മാവും ഒരു 1-2 തെങ്ങും സപ്പോട്ടയും ഒന്ന് ചെറിയൊരു ബട്ടറൊക്കെ ആയിട്ട് മുന്നിലേക്ക്, വീടിൻ്റെ മുന്നിലേക്ക് നല്ല മലനിരകളുടെ കാഴ്ചയും കൂടാതെ നല്ല മലകളുടെയും അതുകൂടാതെ നല്ല മരങ്ങളുടെയൊക്കെ കാഴ്ചയുണ്ട്. അപ്പം നല്ലൊരു വയനാട്ടിൽ വന്ന് നിൽക്കാൻ പറ്റിയ നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലം. വയനാടിൻ്റെ ആ പച്ചപ്പും ആ മഞ്ഞും തണുപ്പൊക്കെ ആസ്വദിക്കാൻ പറ്റിയ ബെസ്റ്റ് ആൻഡ് നമ്പർ 1 ചോയ്സാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം, ഒരു പെയിൻറ്റിംഗ് ഒക്കെ പോലെ നല്ല മലനിരകളുടെ കാഴ്ചയൊക്കെ ഉണ്ട്. ഇതാ ഇഷ്ടംപോലെ പാർക്കിംഗ് സൗകര്യമുണ്ട്. നമുക്ക് വിശാലമായിട്ട് എത്ര വണ്ടി വേണമെങ്കിലും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പം ഇങ്ങനെ ഒരു സെക്കൻഡ് ഹോം വയനാട്ടിൽ വാങ്ങാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും വിളിക്കുക. എൻ്റെ ഫോൺ നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, 9495365730. അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇടുക, എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. ഇത് നേരെ മുന്നിൽ നമുക്ക് ആ ഒരു വയനാടിൻ്റെ കാഴ്ചകൾ കിട്ടുന്ന നേരെ ഫ്രണ്ടിലേക്ക് സൈഡിലേക്ക് നല്ല വ്യൂസ് ഉണ്ട്. അതേപോലെ വെള്ളത്തിൻ്റെ ആവശ്യത്തിന് നല്ലൊരു വട്ടക്കിണർ, മുന്നിൽ നല്ലൊരു വട്ടക്കിണറുണ്ട്. അങ്ങനെ റോഡ് വഴി വെള്ളം അങ്ങനെയുള്ള എല്ലാ പ്രാഥമിക സൗകര്യങ്ങളും ഒത്തുചേർന്ന നല്ലൊരു ക്യൂട്ട് വീട്. നമുക്ക് റിനോവേഷൻ ചെയ്യണമെങ്കിൽ റിനോവേഷൻ ചെയ്യാം. അങ്ങനെ എല്ലാ പേപ്പറുകളും ക്ലിയറാണ്. അതും നമുക്ക് റീസണബിളായിട്ടുള്ള പ്രൈസ്. ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത് 22 സെൻറ്റ് സ്ഥലം പ്ലസ് വീട് മൊത്തത്തിൽ ആവശ്യപ്പെടുന്നത് 27 ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിലൊക്കെ വില കുറയും. അപ്പം ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നേരത്തെ പറഞ്ഞ പോലെ ഇല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. ആ ദൂരത്തേക്കുള്ള മലനിരകളുടെ കാഴ്ചയൊക്കെ അടാറ് കാഴ്ചയാണ്, നല്ല ഭംഗിയാണ്. അപ്പോൾ ഓക്കെ, എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. DEVARAJ AMBALAVAYAL എന്ന യൂട്യൂബ് ചാനലിലും DEVARAJ WAYANAD എന്ന യൂട്യൂബ് ചാനലിലും എൻ്റെ ഇത്തരത്തിലുള്ള ധാരാളം റിയൽ എസ്റ്റേറ്റ് വീഡിയോസ് ഉണ്ട്. അപ്പം വയനാട്ടിലെ എവിടെയും നിങ്ങൾക്ക് റിയൽ എസ്റ്റേറ്റ് സംബന്ധമായ എന്താവശ്യമുണ്ടെങ്കിലും എൻ്റെ നമ്പറിൽ വിളിക്കുക അല്ലെങ്കിൽ മെസ്സേജ് ഇടുക.
ഓക്കെ, പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.